ഹലോ നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നാളെ ഞായറാഴ്ചയാണ്, എല്ലാവരും ഫ്രീ ആയി ഇരിക്കുന്ന ദിവസമാണ്. അപ്പം വർക്കൊക്കെ തീർന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇറച്ചി മീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് എല്ലാവരും നാളെ ഫാമിലിയോടൊത്ത് സുഖമായിട്ട് ഇരിക്കാൻ പോകുന്ന ദിവസമാണ്. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റിനെ പറ്റിയാണ് വീഡിയോ. സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ പുള്ളി ഒരു വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോയ്ക്ക് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. കമന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും പുള്ളിക്ക് നെഗറ്റീവ് കമന്റാണ്. അപ്പോൾ ഒരു പോസിറ്റീവ് ഒരു കമന്റാണ്. അതായത് ആ കമന്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഒരാൾ ബിഗ് ബോസിൽ പോയതിന് ഇത്രത്തോളം നെഗറ്റീവ് അല്ലെങ്കിൽ ഒരാളെ അടിച്ചമർത്തേണ്ട ആവശ്യമുണ്ടോ ഗൈസ് എന്നും പറഞ്ഞുകൊണ്ടെങ്ങാണ്ടാണ് കമന്റ്. ആ കമന്റിനാണ് പുള്ളി ആ ഒരു കമന്റ് തെരഞ്ഞു പിടിച്ച് ആ ഒരു കമന്റിന്റെ അടിയിൽ വന്ന് പുള്ളി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. മൊത്തം പി ആർ വർക്കാണ് ബൈ, അതൊന്നും നോക്കണ്ട, വിട്ടുകള. അതായത് പുള്ളിയെ പറയുന്നതെല്ലാം പി ആർ വർക്കുകളാണ്. അതായത് കാശ് കൊടുത്ത ആളുകളെ കൊണ്ട് പുള്ളിയെ നെഗറ്റീവ് പറയുന്നതാണെന്നാണ് പുള്ളി ഇപ്പോഴും പറയുന്നത്. അല്ലാതെ പുള്ളി ചെയ്ത കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പറഞ്ഞ പ്രവൃത്തികൾക്കും ദൈവം തിരിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ കാലം തിരിച്ചടിക്കണു എന്നല്ല പുള്ളി ഓർക്കുന്നത്. അതൊക്കെ പി ആർ വർക്കാണ്. പുള്ളിയോട് ഇത്രത്തോളം വൈരാഗ്യമുള്ള ആളുകൾ കാശ് കൊടുത്ത ആളുകളെ നിർത്തി പുള്ളി ഇടുന്ന വീഡിയോയ്ക്ക് താഴെ ഓരോ ദിവസവും പോയി കണ്ണാപ്പി സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോയ്ക്ക് താഴെ കമന്റ് കാശ് കൊടുത്ത ആളെ കൊണ്ട് ചെയ്യിക്കുന്നു. കാരണം ഇത് കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന വളരെ പോപ്പുലറായ സെലിബ്രിറ്റി ആണല്ലോ. അപ്പൊ പുള്ളിയെ തകർക്കേണ്ടത് മറ്റുള്ള സെലിബ്രിറ്റികളുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ആവശ്യമാണ്. കാരണം ഇവനെ ഇങ്ങനെ വളരാൻ വിട്ടുകൂടാ. അങ്ങനെ ഇവൻ വളർന്നു പോയി കഴിഞ്ഞാൽ കേരളം ഇവൻ വളർന്ന് പടർന്ന് പന്തലിച്ച് സായി കൃഷ്ണ അല്ലെങ്കിൽ Secret Agent എന്ന് പറയുന്ന ഒരു വൻമരമായി മാറും എന്ന് പേടിച്ചുകൊണ്ട് ഇതേ ഫീൽഡിൽ നിൽക്കുന്ന മറ്റുള്ള ആളുകൾ കാശ് കൊടുത്ത് എങ്ങനെയും എപ്രകാരവും ഇവനെ ഈ ഫീൽഡിൽ നിന്നോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ നിന്ന് തന്നെ ഇവനെ തുടച്ചു മാറ്റണം എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി കോടിക്കണക്കിന് രൂപ പി ആറുകാർക്ക് കൊടുത്ത് പി ആറുകാർ വന്ന് കമന്റ് എഴുതി ആ വ്യക്തിയെ വളരെ മോശമാക്കി ചിത്രീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ താഴ്ത്തിക്കെട്ടി ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള കമന്റ് കണ്ടു. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ചിരിയാവുന്നു. ആ ഒരു കമന്റിന്റെ റിപ്ലൈ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, ഇതേപോലെ ഒരുപാട് പേർക്കെതിരെ വീഡിയോ ചെയ്യാറുണ്ട്. ഏഹ് നമുക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, ദിൽഷ, ഉണ്ണി മുകുന്ദൻ, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ നെഗറ്റീവ് രീതിയിൽ പറഞ്ഞ് അവരുടെ കരിയറിനെ തന്നെ വളരെ മോശമായി ബാധിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്ത വ്യക്തി ഇപ്പൊ പുണ്യാളനാണ്. ഞാൻ ഞാൻ അങ്ങനെ ഒരു മനുഷ്യനെ ദ്രോഹിച്ചിട്ടില്ല, ഞാൻ വളരെ നല്ലവനും സൽസ്വഭാവിയുമായ ഉണ്ണിയാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. കഴിഞ്ഞ ദിവസം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ അടുത്തൊന്ന് ചെന്നൊന്ന് പറ്റിപ്പിടിക്കാൻ നോക്കി. കാരണം പുള്ളിയുടെ വായിൽ നിന്ന് സായി എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് പറയാൻ വേണ്ടിയുള്ള ലെവലിൽ ഒന്ന് പുള്ളി ചേർന്ന് പറ്റി നോക്കി. പക്ഷെ അവിടെ നിന്ന് നല്ല രീതിയിൽ പുള്ളിക്ക് ഊക്ക് കിട്ടി. അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം പുള്ളി ഡോക്ടർ ഒരു മാധ്യമങ്ങൾക്ക് കൊടുത്ത, സോഷ്യൽ മീഡിയ ചാനലുകൾക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പുള്ളി വ്യക്തമായിട്ട് പറയണ്ടേ, പുള്ളിയെ ഇത്രത്തോളം വേട്ടയാടിയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ സായി കൃഷ്ണ Secret Agent ആണെന്ന് പുള്ളി വ്യക്തമായിട്ട് പറയണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ദിൽഷയുടെ പ്രശ്നം, ഓക്കെ അതിനു മുമ്പ് ഞാൻ പറയാം ദിൽഷയുടെ പ്രശ്നം. ദിൽഷ ഏതോ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് അതിൽ ഏതോ ഒരു ലേഡി കൊണ്ടുപോയി ഇച്ചിരി ക്യാഷ് ഇട്ടതിന്റെ പേരിൽ അവരുടെ ഫണ്ട് കണ്ട് പോയി. അപ്പൊ ആ ഒരു ഫണ്ട് പോയതിന്റെ പേരിൽ ഇവൻ ആ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് വന്ന് മാസ് ഡയലോഗുകൾ കാണിച്ചു. ഇതെൻ്റെ ഭാര്യയുടെ ഫോണാണ്, സ്നേഹയുടെ ഫോണാണ്, ഇതിൽ നിന്നാണ് ഞാൻ ആ ലേഡിക്ക് പൈസ തിരിച്ചു കൊടുക്കുന്നത്, ട്വന്റി തൗസൻഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലേഡിയുടെ നമ്പറിലേക്ക് പൈസ സെൻഡ് ചെയ്തിട്ടിട്ട് ഇവൻ ഭയങ്കരമായിട്ട് ദിൽഷ പ്രസന്നനെ ഭയങ്കരമായിട്ട് തരം താഴ്ത്തുകയൊക്കെ ചെയ്ത്. അന്നൊന്നും ഇവൻ ഇവനിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഇവന്റെ മേത്ത് കൊള്ളണ്ടായില്ല, ഇതൊക്കെ മറ്റുള്ളവരുടെ മേത്തായിരുന്നു കൊള്ളുന്നത്. അന്നൊന്നും ഇവനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷെ ഇവന്റെ മേത്ത് കൊണ്ടു കഴിഞ്ഞപ്പോ അത് പി ആർ വർക്ക്, അല്ലെങ്കിൽ ഇവനെ തളർത്താൻ ശ്രമിക്കുന്നത്, ഏഹ് കാശ് കൊടുത്ത ആളെ ഇറക്കുന്നത് എന്നുള്ള ഇപ്പൊ ശരിക്കും പുള്ളിക്ക് അങ്ങോട്ട് ദണ്ണം പറ്റുന്നുണ്ട്. കാരണം പുള്ളി പറയുമ്പോൾ മറ്റുള്ളവർക്ക് പറ്റുന്നതൊന്നും വിഷമമല്ലായിരുന്നു. ഇപ്പൊ സ്വന്തം ദേഹത്ത് കൊണ്ടപ്പം, സ്വന്തം ദേഹത്ത് കൊണ്ടു എന്ന് പറയാൻ കാരണം എൻ്റെ ഏറ്റവും വലിയ കാര്യം, കഴിഞ്ഞ ദിവസം വി വിനെ വെല്ലുവിളിക്കണ്ടായി. ഏഹ് കാരണം വി വി നല്ല വ്യക്തിയൊന്നും അല്ല, എന്നാൽ പോലും ഇവൻ വി വിനെ വിളിച്ചു. ഏതൊരു വാപ്പ ഏഹ് ഏത് വാപ്പ കൂട്ടിയാലും കൂടൂലടാ സായി എന്ന് പറഞ്ഞ വ്യക്തി എന്നൊക്കെ പറഞ്ഞ. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരനും ഇടയ്ക്ക് അങ്ങോട്ട് പൊരിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കണ്ടേ. തൊട്ട് പുറകെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം വി വി ഒന്നൊരു വീഡിയോ ഇട്ട് അതിൻ്റെ അകത്തൊരു ഡയലോഗും പറഞ്ഞു, ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണ് ഇനി വാടാ, എൻ്റെ വീട് അറിയാലോ. അതോടുകൂടി അവിടെയും പോയി. നമുക്കൊക്കെ മനസ്സിലായി ഇവൻ ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയപ്പോ ഇവന്റെ തനി ക്യാരക്ടർ മനസ്സിലായി. ഇവനെ കാറിന്റെ ഉള്ളിൽ ഒരു മനുഷ്യനില്ലാത്ത സമയത്ത് ഇരുന്നിരുന്ന് വായിലും നാക്കൊണ്ട് ഇവനെ അലക്കാനേ എനിക്ക് പറ്റുള്ളൂ, അല്ലാതെ ഇവനിക്ക് ഒരു കോപ്പും പറ്റില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവന്റെ ഭാര്യ സ്നേഹ നല്ലൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു, നമുക്ക് അവരെ പറ്റി വലുതായിട്ടൊന്നും അറിയാൻ പാടില്ല. അപ്പൊ സ്നേഹയാണ് ഇവൻ ബിഗ് ബോസിൽ പോയപ്പം ഇവന്റെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവനും സ്നേഹയും ഇവന്റെ കൂട്ടുകാരനായ ജിത്തു ബായി എന്ന് പറയുന്ന ജിത്തു, അവർ രണ്ടുപേരും കൂടിയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം മുതലെല്ലാം വരുന്ന ഒരു കമന്റ് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ആ കമന്റ് കാണുന്നു. അതായത് സ്നേഹ എന്ത്, സ്നേഹയുടെ കാര്യങ്ങൾ നോക്കുന്നത് ജിത്തുബായി ആണോ, ആ മാതിരിയിൽ വളരെ മോശമായ രീതിയിൽ ആ കമന്റ് എഴുതിയവനെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതേപോലെ വളരെ മോശമായ ഇവന്റെ ഭാര്യേനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ അവന്റെ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. ഒരു കമന്റിനി നാറി മറ്റേ റിപ്ലൈ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കമന്റിന് ഇവനിക്ക് പ്രതികരിക്കാനുള്ള ശേഷിയില്ല. ഇവന്റെ മറ്റേ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോലും അല്ല, കാരണം വാഴപ്പിണ്ടിക്കുണ്ട് ചെറിയൊരു ബലം, ആ വാഴയെ കുറച്ച് നാൾ പിടിച്ചു നിർത്താനുള്ള ബലമുണ്ട്, അതുപോലും ഇല്ലാത്ത വെറും ഒരു മണഗുണാഞ്ചൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഇവനാണ് മറ്റുള്ളവന്റെ കാര്യങ്ങൾ നോക്കി വലിച്ചു കീറി ചിത്രീകരിച്ച് അവരെ നന്മ പഠിപ്പിക്കാനും നേർവഴിയിൽ നടത്താനും ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിൽ ഇട്ട് ജഡ്ജ് ചെയ്ത് ഇവൻ വലിയ ആളാവാൻ ശ്രമിക്കുന്ന ഈ നാറി സ്വന്തം ഭാര്യയുടെ കാര്യം പോലും നോക്കാൻ കഴിവില്ലാത്ത ഒരുത്തനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയാനല്ല, അങ്ങനെയാണ്. കാരണം അവൻ അങ്ങനെയാണ് അങ്ങനെയാണ്, അതിനകത്ത് വേറൊരു മാറ്റമില്ല. കാരണം അല്ലെങ്കിൽ ആ കമന്റിനൊക്കെ അവനിക്ക് സുഖമായിട്ട് റിപ്ലൈ കൊടുക്കാം. അവനൊരു കമന്റിനും ഒരു റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം ഇതൊക്കെ പി ആർ വർക്കാണല്ലോ. സ്വന്തം ഭാര്യേനെ പോലും നാട്ടുകാർ പറയുമ്പോൾ പി ആർ വർക്ക് എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടാതെ ഇരിക്കുന്ന ഇവനെയൊക്കെ ഉണ്ടല്ലോ, Secret Agent എന്നല്ല പറയണ്ട, ശരിക്കും പറഞ്ഞാൽ മൊണ്ണ എന്ന് തന്നെ പറയണം. നല്ല അസല് മൊണ്ണ, സായി മൊണ്ണ എന്ന് പറയണം, അല്ലാണ്ട് Secret Agent എന്നല്ല പറയണ്ടേ. കാരണം ഇവൻ ഇത്രത്തോളം പറഞ്ഞു, ഇവന് കുറെ നാളുകൾക്ക് മുമ്പ് ഇവന്റെ വീഡിയോ കാണുമ്പം നമ്മൾ വിചാരിക്കുമ്പം ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര സംഭവമാണ്. പക്ഷെ ഇവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും, മറ്റുള്ളവരെ വേദനിപ്പിച്ച് ഇവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അതിനൊക്കെ ഇപ്പൊ കറക്റ്റ് സ്പോട്ടിൽ അടിച്ച് ഇവനിക്ക് കിട്ടുന്നുണ്ട്. അത്രേ സംഭവിച്ചുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ഇവിടെ ചെയ്യുന്ന ഇവിടെ തന്നെ അനുഭവിക്കുന്ന അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സായി കൃഷ്ണ എന്ന് പറയുന്ന Secret Agent. അവനിക്ക് നല്ല രീതിയിൽ ഇപ്പൊ കിട്ടുന്നുണ്ട്. അത് മേടിക്കുക, മേടിച്ച് മിണ്ടാതിരിക്കുക. പിന്നെയും വന്ന് പി ആർ വർക്ക് എന്ന് പറയാൻ നിൽക്കല്ലേ മോനെ. കാരണം ഈ ജനങ്ങൾ മൊത്തം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനെ പറ്റി ഇത്രയെങ്കിലും പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ.